എഴുന്നള്ളിച്ചു നിർത്തിയിരിക്കുന്ന
MRC വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീണ്ടും തെച്ചിക്കോട്ടുകാവ് അമ്പലത്തിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അതിന്റെ ഗ്രൗണ്ടാണ് കാണുന്നത്. കോട്ടുകാവ് രാമനെ ഇത് അവിടുന്ന് കൊണ്ടുവരുന്ന സീനാണ്. ഇവിടെ തൊഴിയിക്കുന്നുണ്ട്. ഇനി ഇതാ നേരെ അത് അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെയും തൊഴിയിപ്പിക്കും. അപ്പോൾ ആ സീന് നമുക്കൊന്ന് എടുക്കാം. ഇനിയിപ്പോൾ അത് കിട്ടില്ല, അവിടെ കഴിഞ്ഞ് ഇനി നമുക്കിത് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ, നോക്കാം. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഇവിടുത്തെ മൂന്നാമത്തെ വീഡിയോ കേട്ടോ. നമ്മളെ ഈ ചീരക്കുഴി ഷഷ്ടിക്ക് വന്നിട്ട് എല്ലാവരും പാഞ്ഞു വരുന്നുണ്ട് കേട്ടോ. എല്ലാം വീഡിയോസ് എടുക്കുന്നതിനാണ്. കണ്ടോ, ആനത് അവിടുന്ന് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. എല്ലാവരും അതിന്റെ പുറകെ ഓടുന്നുണ്ട് കേട്ടോ. അല്ലേ, ഇനി ഇവിടുന്ന് ഒന്ന് തല പൊക്കലുണ്ട്, അതാണ്.
ഗൈസ്, ഈ റോഡ് ഫുള്ള് ബ്ലോക്കായിട്ടോ, അതായത് ബ്ലോക്ക് ആക്കി. ഇനി ഈ നാല് ആനകളും പതിയെ അങ്ങനെ അമ്പലത്തിലോട്ട് വരും. അതിങ്ങനെ ഒരു 6, 6:30 ആവുമ്പോഴേക്കും അമ്പലത്തിലോട്ട് കയറുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ വണ്ടികളെല്ലാം ഒരു സൈഡിലൂടെ ഉണ്ട് പോകുന്നത്, കണ്ടില്ലേ? ഈ റോഡ് മൊത്തത്തിൽ ബ്ലോക്ക് ആക്കിട്ടോ, കണ്ടല്ലോ? ഈ റോഡ് ഫുള്ളായിട്ട് ഇങ്ങനെ അതിവിശാലമായി കിടക്കാണ്. ഇനി ഇതിലൂടെ പോവില്ല, ഇനി ഇതെല്ലാം അമ്പലത്തിലോട്ട് കയറിയിട്ടേ പോവുള്ളൂ.
എഴുന്നള്ളിച്ചു നിർത്തിയിരിക്കുന്ന ഗജവീരന്മാരിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ക്ഷേത്രത്തിൽ തിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വിലപിടിപ്പുള്ള വസ്തുവകകളും പിഞ്ചുകുഞ്ഞുങ്ങളെയും പ്രത്യേകം ശ്രദ്ധ. വലമ്പറ്റ് 1 ശ്രീനാരായണ വിദ്യ സമാജം ആമ്പക്കാട് ചിറക്കര ശ്രീറാം. വലമ്പറ്റ് 2. എഴുന്നള്ളിപ്പുകൾ കൃത്യം 6:30-ന് മാത്രമാണ് ക്ഷേത്രപ്പറമ്പിലേക്ക് പ്രവേശിപ്പിക്കേണ്ടത്. സമയകൃത്യത പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഗജവീരന്മാരുടെ മുൻവശത്ത് നിന്ന് കൃത്യമായ അകലം പാലിച്ചു നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം. രാമചന്ദ്രനെ അണിയിച്ചൊരുക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ചെയ്തു.